നമസ്കാരം. സാൽവി തുളസി എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. വിദേശ നാടുകളിൽ ഔഷധത്തിനും പാചകത്തിനും അലങ്കാരത്തിനും ഉപയോഗിക്കുന്ന സേജ് അഥവാ സാൽവിയ ഇപ്പോൾ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും വളരെ പ്രിയപ്പെട്ടതായി വരുന്നുണ്ട്. പുതിന കുടുംബമായ ലാമിയേസി കുടുംബത്തിലെ സാൽവിയ ജനുസിൽപ്പെട്ട ഒഫിസിനാലിസ് ഇനത്തിൽപ്പെട്ട സസ്യമാണ് കോമൺ സേജ് അഥവാ സേജ്. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിന്റെ ശാസ്ത്രീയ നാമം സാൽവിയ ഒഫിസിനാലിസ് എന്നുള്ളതാണ്. ഒഫിസിനാലിസ് എന്ന നാമം ചെടിയുടെ ഔഷധ ഉപയോഗത്തെ സൂചിപ്പിക്കുന്നതാണ്. ഔഷധ സസ്യങ്ങളും മരുന്നുകളും സൂക്ഷിച്ചിരുന്ന ഒരാശ്രമത്തിന്റെ പരമ്പരാഗത സംഭരണശാലയായിരുന്നു ഒഫിസീന എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ sage, common sage, garden sage, golden sage, kitchen sage, true sage, culinary sage, Dalmatian sage, broad leaf sage എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. ഹിന്ദിയിൽ ഇതിനെ സാൽവിയ, കംകാഷ്, സമുന്ദർ സോക്ക്, സതി എന്നൊക്കെയാണ് വിളിക്കുക. മലയാളത്തിൽ ഇതിനെ സാൽവി തുളസി എന്നാണ് വിളിക്കുന്നത്. തമിഴ് ഭാഷയിൽ ഇതിനെ നീലമുള്ളി എന്ന് വിളിക്കാറുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ നീലാംബരമു എന്നാണ് വിളിക്കുക. അറബി ഭാഷയിൽ ഇതിനെ മരാമിയ എന്നാണ് പറയുക. ചൈനീസ് ഭാഷയിൽ ഇതിനെ ലൗഖ്മേ ചൗ എന്നാണ് പറയുക. ഡച്ച് ഭാഷയിൽ ഇതിനെ സാലി, ട്വിൻ സാലി, സെൽഫ് എന്നൊക്കെ വിളിക്കാറുണ്ട്. ഫ്രഞ്ച് ഭാഷയിൽ ഇതിനെ സോജ്, തെഡില ഗ്രീസ് എന്നൊക്കെ വിളിക്കാറുണ്ട്. ജർമ്മൻ ഭാഷയിൽ ഇതിനെ സാൽബൈ എന്നാണ് വിളിക്കുക. ഇറ്റാലിയൻ ഭാഷയിൽ ഇതിനെ സാൽവിയ എന്നാണ് വിളിക്കുക. സ്പാനിഷ് ഭാഷയിൽ സാൽവിയ എന്നാണ്. സ്വീഡിഷ് ഭാഷയിൽ സാൽവിയ, ക്രിഡ് സാൽവിയ എന്നൊക്കെ വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. മെഡിറ്ററേനിയൻ പ്രദേശത്തെ സ്വദേശിയാണ് സേജ്. എങ്കിലും ഇപ്പോൾ ഇത് ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങളിലും കൃഷി ചെയ്യുന്നുണ്ട്. യുഗോസ്ലാവിയയിലെ ഡാൽമേഷ്യൻ മേഖലയിൽ ഇത് വന്യമായി വളരുന്നുണ്ട്. യുഗോസ്ലാവിയ, ഇറ്റലി, അൽബേനിയ, തുർക്കി, Portugal, Spain, Cyprus, England, Canada, USA എന്നിവിടങ്ങളിൽ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ഇത് ജമ്മുവിൽ കൃഷി ചെയ്യുന്നുണ്ട്. കേരളത്തിലും ഇത് അപൂർവമായി ചിലർ വളർത്തുന്നുണ്ട്. രൂപീകരണത്തെ നോക്കാം. ഒരു നിത്യഹരിത കുറ്റിച്ചെടിയാണ് സേജ്. തണ്ടുകൾ 15 മുതൽ 30 സെന്റിമീറ്റർ വരെ ഉയരമുള്ളതാണ്. ഇലകളുടെ ആകൃതിയിലും വലിപ്പത്തിലും നിറത്തിലും ഇനങ്ങൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. സേജ് സസ്യത്തിന്റെ ഇലകൾ ട്രൈക്കോമുകൾ എന്നറിയപ്പെടുന്ന നേർത്ത രോമങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഇലകൾ പൊതുവെ ദീർഘവൃത്താകൃതി ഉള്ളതാണ്.
65 മില്ലിമീറ്റർ നീളവും 25 മില്ലിമീറ്റർ വീതിയും വരെ ഇലകൾക്കുണ്ടാകും. ഇലകൾ ചാര തുടങ്ങി പച്ച വരെയുള്ള കളറുകളായിരിക്കും. മുകൾ ഭാഗത്ത് പരുപരുത്തതാണ്. കൂടാതെ നീളം കുറഞ്ഞ മൃദുവായ രോമങ്ങൾ കാരണം അടിയിലേതാണ്ട് വെളുത്ത നിറമാണുള്ളത്. ആധുനിക ഇനങ്ങളിൽ ധൂമ്രനൂൽ, റോസ്, ക്രീം, മഞ്ഞ എന്നീ നിറങ്ങളിലുള്ള ഇലകൾ കാണാൻ പറ്റും. പരമ്പരാഗത ഇനം സേജുകൾ ഏകദേശം 60 സെന്റിമീറ്റർ, അതായത് 2 അടി വരെ ഉയരത്തിൽ വളരാവുന്നതാണ്. വസന്തത്തിന്റെ അവസാനത്തിലോ വേനൽക്കാലത്തിലോ ചെടി പൂക്കുന്നു. പൂക്കൾ വെള്ള, പിങ്ക് അല്ലെങ്കിൽ പർപ്പിൾ ഒക്കെ ആയിരിക്കാം. സേജിന്റെ വിത്തുകൾ വളരെ ചെറുതും ഏതാണ്ട് ഗോളാകൃതിയിലുള്ളതുമാണ്. ഇനങ്ങളെ നോക്കാം. സേജ് പ്രകൃതിദത്തമായി പല ഇനങ്ങളിലുണ്ട്. അതുകൂടാതെ വിവിധ ഇനങ്ങളെ വികസിപ്പിച്ച് എടുത്തിട്ടുണ്ട്. വികസിപ്പിച്ചെടുത്ത ഇനങ്ങളിൽ പ്രധാനപ്പെട്ടവ നോക്കാം. ആൽബ എന്ന വെളുത്ത പൂക്കളുള്ള ഇനം, ഓറിയ എന്ന ഗോൾഡൻ സേജ്, ബെർഗാർപെൻ എന്ന വലിയ ഇലകളുള്ളതും അപൂർവമായി പൂക്കുന്നതും ഇലകൾ കൂടുതൽ ലഭിക്കുന്നതുമായ ഇനം, എക്സ്ട്രാക്റ്റ എന്ന എണ്ണ കൂടുതൽ ഉള്ള ഇലകളുള്ള ഇനം, ഐറ്ററീന എന്ന മഞ്ഞ കലർന്ന പച്ച നിറമുള്ള ഇലകളോടുകൂടിയ ഇനം, ലാവുണ്ടുലെഫോളിയ എന്ന് പറയുന്ന ചെറിയ ഇലകളുള്ള ഒരിനം, പെർപ്പുരസെൻസ് അഥവാ പെർപ്പുരിയ എന്ന പർപ്പിൾ ഇലകളുള്ള ഒരിനം, ട്രൈക്കളർ എന്ന വെള്ള, ധൂമ്രനൂൽ, പച്ച എന്നീ നിറങ്ങളിലുള്ള ഇലകളുള്ള ഒരിനം. ഇങ്ങനെ പല ഇനങ്ങളെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉൽപ്പന്നങ്ങളെ നോക്കാം. അവശ്യ എണ്ണയുടെ വാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് യൂറോപ്പിന്റെ പല ഭാഗങ്ങളിൽ ഈ സേജ് നട്ടുവളർത്തുന്നുണ്ട്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. സാൽവിയ അഥവാ സേജ് ഒരു പുരാതന സുഗന്ധ വ്യഞ്ജനമാണ്. പന്നിയിറച്ചി, ആട്, മറ്റു മാംസങ്ങൾ, സോസേജുകൾ, സ്റ്റഫിംഗ് എന്നിവയുടെ രുചി വർദ്ധിപ്പിക്കുന്നതിന് ഈ സസ്യം ഒരു പ്രാഥമിക സുഗന്ധമായി ഉപയോഗിക്കാറുണ്ട്. സലാഡുകൾ, അച്ചാറുകൾ, ചീസ് എന്നിവയിൽ ഇത് അസംസ്കൃതമായി ഉപയോഗിക്കാറുണ്ട്. വിവിധ കോഴി സ്റ്റഫിംഗ് പാചകക്കുറിപ്പുകളിൽ ഇത് പലപ്പോഴും ഉപ്പും കുരുമുളകും ചേർത്ത് ഒരു സുഗന്ധ ഘടകമായി ഉപയോഗിച്ചു വരുന്നു. മെഡിറ്ററേനിയൻ രാജ്യങ്ങളിലാണ് ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത്. സ്പെയിൻ മുതൽ ഗ്രീസ് വരെ സാൽവിയ ഉപയോഗിച്ച് മസാലകൾ ചേർത്ത വിഭവങ്ങൾ കാണപ്പെടുന്നുണ്ട്. വറുത്ത മാംസത്തിന് സാൽവിയ, വെളുത്തുള്ളി, കുരുമുളക് എന്നിവയുമായി ചേർത്ത് ഉപയോഗിക്കാറുണ്ട്. മാംസത്തിനും കോഴി വിഭവങ്ങൾക്കും രുചി നൽകാൻ ഇറ്റലിക്കാര് സാധാരണയായി സാൽവിയ ഉപയോഗിക്കുന്നുണ്ട്. ബ്രിട്ടനിൽ സാൽവിയ അവശ്യ സസ്യങ്ങളിൽ ഒന്നായി പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. പല യൂറോപ്യൻ പാചക രീതികളിലും, പ്രത്യേകിച്ച് ഇറ്റാലിയൻ, ബാൽക്കൻ, മിഡിൽ ഈസ്റ്റേൺ പാചക രീതികളിലെല്ലാം സാൽവിയ കാണപ്പെടുന്നുണ്ട്.
വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. പ്രാചീനരും അറേബ്യക്കാരും ഈ സസ്യത്തെ അമർത്യതയുമായി ബന്ധപ്പെട്ട സസ്യമായി വിശ്വസിച്ചു വന്നിരുന്നു. റോമാക്കാർ സാൽവിയെ വിശുദ്ധ സസ്യം എന്ന് വിളിക്കുകയും അവരുടെ മതപരമായ ആചാരങ്ങളിൽ ഇത് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. പൊട്ടാസ്യം, സിങ്ക്, കാൽസ്യം, ഇരുമ്പ്, മാംഗനീസ്, ചെമ്പ്, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കളുടെ സമ്പന്നമായ ഉറവിടമാണ് സാൽവിയ. ഇത് വിറ്റാമിൻ കെയുടെ മികച്ച ഉറവിടവും വിറ്റാമിൻ എയുടെ നല്ല ഉറവിടവുമാണ്. Folic acid, thiamine, pyridoxine, riboflavin തുടങ്ങിയ നിരവധി ബി കോംപ്ലക്സ് ഗ്രൂപ്പുകളുടെ വിറ്റാമിനുകളുടെ ഉറവിടമാണ് ഈ സസ്യം. പുതിയ സാൽവിയ ഇലകൾ ആന്റി ഓക്സിഡന്റ്, വിറ്റാമിൻ സി എന്നിവയുടെ നല്ല ഉറവിടമാണ്. RDAയുടെ 32.4 അല്ലെങ്കിൽ 54% ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. സാൽവിയ പുരാതന കാലം മുതൽ പാമ്പുകടി, സ്ത്രീകളുടെ പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കൽ എന്നിവയ്ക്കും മറ്റും ഉപയോഗിച്ചിരുന്നു. ജോൺ ജെറാർഡിന്റെ ഹെർബോൺ 1597 പ്രസ്താവിക്കുന്നത് സേജ് തലയ്ക്കും തലച്ചോറിനും അത്യുത്തമമാണ്. അത് ഇന്ദ്രിയങ്ങളെയും ഓർമ്മകളെയും വേഗത്തിലാക്കുന്നു, ഞരമ്പുകളെ ശക്തിപ്പെടുത്തുന്നു, പക്ഷാഘാതമുള്ളവർക്ക് ആരോഗ്യം പുനഃസ്ഥാപിക്കുന്നു, അംഗങ്ങളുടെ ശരീരാവയവങ്ങളുടെ വിറയൽ അകറ്റുന്നു എന്നൊക്കെയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ മുടി സംരക്ഷണം, പ്രാണികളുടെ കുത്തല്, നാഡീവ്യൂഹം, മാനസിക ബുദ്ധിമുട്ടുകൾ, വായ, നാവ്, തൊണ്ട എന്നിവയുടെ വീക്കം, പനി എന്നിവ കുറയ്ക്കാൻ വേണ്ടി ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, തൊണ്ടവേദനയ്ക്ക് ഇലകൾ ചൂടുവെള്ളത്തിലിട്ട് ഗാർഗിൾ ചെയ്യുന്നത് ശമനം ഉണ്ടാക്കുന്നതാണ്. രണ്ട്, ചർമ്മത്തിലെ ചൊറിച്ചിൽ, അലർജി എന്നിവയ്ക്ക് ഇതിൻ്റെ ഇലകളിട്ട് തിളപ്പിച്ച് ആറിയ വെള്ളം കൊണ്ട് കഴുകുന്നത് ശമനം നൽകുന്നതാണ്. മൂന്ന്, സൈനസുകൾ മായ്ക്കുന്നതിനും ഉമിനീർ അധികമായി ഒഴുകുന്നത് തടയുന്നതിനും ഇലകൾ ഉപയോഗിച്ച് കഷായം ഉണ്ടാക്കി കുടിക്കുന്നത് പ്രയോജനം ചെയ്യുന്നതാണ്. ചരിത്രപരമായ കാര്യങ്ങളെ നോക്കാം. സാൽവിയ ആദ്യം വടക്കൻ മെഡിറ്ററേനിയൻ രാജ്യങ്ങളിലാണ് കണ്ടെത്തിയത്. 14-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിലേക്ക് ഇത് വ്യാപിച്ചു. ക്രിസ്തുവിന് മുമ്പ് 371 ഗ്രീക്ക് പണ്ഡിതനായിരുന്ന തിയോഫ്രാസ്റ്റസ് രണ്ട് വ്യത്യസ്ത സേജുകളെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. AD ആദ്യ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന റോമൻ എഴുത്തുകാരനായ പ്ലീനി the elder സേജുകളെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മധ്യകാലഘട്ടത്തിന്റെ തുടക്കത്തിൽ ചാൾമാഗ്നെ ഈ ചെടി കൃഷി ചെയ്യാൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. കരോലിംഗിയൻ സാമ്രാജ്യത്തിന്റെ കാലത്ത് ഇത് ആശ്രമത്തോട്ടങ്ങളിൽ കൃഷി ചെയ്തിരുന്നു.
വാലിഫ്രെഡ് സ്ട്രാബോ തൻ്റെ ഹോർട്ടുലസ് എന്ന കവിതയിൽ സേജിനെ ഹൃദ്യമായ മണമുള്ളതും പല മനുഷ്യരോഗങ്ങൾക്കും ഉപയോഗപ്രദവുമാണെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ പേരിൻ്റെ ഗ്രീക്ക് മൂലത്തിലേക്ക് പോയി അതിനെ ലെലിഫാഗസ് എന്ന് വിളിക്കുകയുണ്ടായി. 5-ാം നൂറ്റാണ്ട് മുതൽ 15-ാം നൂറ്റാണ്ട് വരെയുള്ള മധ്യകാലഘട്ടത്തിൽ ഈ ചെടിക്ക് വലിയ പ്രചാരം ഉണ്ടായിരുന്നു. 1753 കാൾ ലിന്നേയസ് ആണ് സാൽവിയെക്കുറിച്ച് വിശദമായ പഠനങ്ങളൊക്കെ നടത്തിയത്. പിന്നീട് ഒട്ടേറെ ഗവേഷണങ്ങൾ അതിനെക്കുറിച്ച് നടക്കുകയുണ്ടായി. പാർശ്വഫലങ്ങളെ നോക്കാം. സാൽവിയുടെ സത്തില് മനുഷ്യന്റെ മസ്തിഷ്ക പ്രവർത്തനത്തെ ബാധിക്കാൻ സാധ്യതയുള്ളതായി ആധുനിക പഠനങ്ങൾ സംശയിക്കുന്നുണ്ട്. അതിൻ്റെ ഈ സത്തിലുള്ള ചില ഘടകങ്ങൾ മനുഷ്യന്റെ മസ്തിഷ്ക പ്രവർത്തനത്തെ ബാധിക്കുമെന്നാണ് ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.